ഹായ് കൂട്ടുകാരെ, ഞാൻ ഫിറോസ് താതു ഐഫോൺ വേൾഡിൽ നിന്ന് സുധി. ഞാൻ നിങ്ങൾക്കായി ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ് ഇന്ന് പറഞ്ഞു തരുന്നത്. അതിനു മുൻപായി ഫിറോസ് താതു ഐഫോൺ വേൾഡ് എന്ന പേജും അതുപോലെ തന്നെ ആൻഡ്രോയിഡ് പേജായ ഫിറോസ് താതു കൊണ്ടോട്ടി എന്ന പേജും എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പൊതുവെ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് എങ്ങനെ മലയാളം ഈസിയായി ടൈപ്പ് ചെയ്യാം എന്നുള്ളത്. അതിനുള്ളൊരു പ്രതിവിധിയാണ് ഈ ആപ്പ്. അതിന് മാത്രമല്ല, ഇതുകൊണ്ട് നമുക്ക് അറിയാൻ വയ്യാത്ത ലാംഗ്വേജുകൾ വരെ നമുക്ക് ടൈപ്പ് ചെയ്ത് വാട്സപ്പിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിൽ സ്റ്റാറ്റസായും ഒക്കെ ഇടാൻ സാധിക്കുന്ന ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ്. അത് എങ്ങനെയെന്ന് നമുക്ക് പരിചയപ്പെടാം. ഓക്കെ, ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് ആയിരിക്കില്ല വരുന്നത്. അതിന് മുൻപായി നമ്മൾ ജിമെയിൽ കൊടുത്ത് ജിമെയിലും പാസ്വേഡും കൊടുത്ത് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് കഴിയുമ്പോൾ ഇതുപോലത്തെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. ഇപ്പോൾ ഞാൻ മലയാളം അറബിക് എന്ന ലാംഗ്വേജ് സെലക്ട് ചെയ്തിരിക്കുകയാണ്. അറബിക് നമുക്കിതുപോലെ ധാരാളം ലാംഗ്വേജസ് ഉണ്ട്. ഇതിൽ മലയാളം ടൈപ്പ് ചെയ്ത് കൊടുത്താൽ അറബിയായിട്ട് അല്ലെങ്കിൽ ഇംഗ്ലീഷായിട്ട് ഇതുപോലെ ധാരാളം ലാംഗ്വേജസ് ഉണ്ട്. ഏത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം. ഓക്കെ, ഞാനിപ്പോൾ ഇംഗ്ലീഷ് സെലക്ട് ചെയ്യുന്നു. ഇതിൽ ടെസ്റ്റ് ടെസ്റ്റ് ചെയ്യാൻ രണ്ട് രീതിയിലുണ്ട്. കീബോർഡ് മെത്തേഡിലും ടെസ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഇതിന് മേളിലായി ഒരു ചെറിയ വര പോലെ കാണുന്ന ഭാഗത്ത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഹാൻഡ് റൈറ്റിംഗ് മെത്തേഡിലും ടൈപ്പ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ഞാനിപ്പോൾ ടൈപ്പ് ചെയ്യുന്നത് ഹായ് ഫ്രണ്ട്സ്, ഹായ് കൂട്ടുകാരെ എന്ന് ടൈപ്പ് ചെയ്യുകയാണ്. ഓക്കെ, ഇതുപോലെ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ താഴെ ഹായ് ഫ്രണ്ട്സ് എന്നും പറഞ്ഞ് വന്നിരിക്കുന്നത്. ഓക്കെ, ഇതിപ്പോൾ മാറ്റി ആ ഇംഗ്ലീഷ് എന്നുള്ള ഭാഗത്ത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാറ്റി വേറെ ഏത് ലാംഗ്വേജിൽ വേണമെങ്കിലും നമുക്കത് ആക്കാൻ പറ്റുന്നതാണ്. ഞാനിപ്പോൾ അറബിക് സെലക്ട് ചെയ്യുകയാണ്. ഇപ്പോൾ നേരെ അറബിയിലേക്ക് അത് ട്രാൻസ്ലേറ്റ് ആകുന്നത് നമുക്ക് കാണാവുന്നതാണ്. ഓക്കെ, ഇനി എങ്ങനെയാണ് മലയാളം നമുക്ക് കോപ്പി ചെയ്യുന്നതെന്ന് നോക്കാം. ഈ മലയാളത്തിൽ പ്രസ് ചെയ്ത് പിടിക്കുക. പ്രസ് ചെയ്ത് പിടിക്കുമ്പോൾ ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് വരുന്നതാണ്. അപ്പോൾ സെലക്ട് ഓൾ എന്നുള്ള ഭാഗം പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കോപ്പി എന്നുള്ളത് വരുന്നതാണ്. കോപ്പി ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ കോപ്പി ആയിട്ടുണ്ട് ഓൾറെഡി. നമുക്ക് എവിടെ വേണമെങ്കിലും പ്രസ് ചെയ്യാം. അതുപോലെ തന്നെയാണ് ഈ താഴത്തെ അറബി നമുക്ക് പേസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ അറബിക് ലാംഗ്വേജ് പ്രസ് ചെയ്ത് പിടിക്കുക. അപ്പോൾ ഓൾറെഡി വിവർത്തനം പകർത്തി എന്ന് പറഞ്ഞ് അത് കോപ്പി ആകുന്നതാണ്. ഓക്കെ, ഇപ്പോൾ അത് കോപ്പി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റെവിടെ വേണമെങ്കിലും അത് നമുക്ക് പേസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ഈ മലയാളം എന്നുള്ളത് ഇനി മറ്റുള്ള ലാംഗ്വേജ്, അതായത് ഇനി വേറൊരു കാര്യം ഞാൻ പറയുന്നത്, നമ്മുടെ വിദേശത്തുള്ളവർക്കായിരിക്കും കൂടുതലായിട്ടും മെസ്സേജുകൾ അറബി ലാംഗ്വേജുകളിൽ വരാറുണ്ട്. അപ്പം നമുക്കതെങ്ങനെയാണ് മനസ്സിലാക്കുന്നതെന്ന് ഒന്ന് നോക്കാം.
അതിനെ മലയാളം എന്ന ഭാഗത്ത് പ്രസ് ചെയ്യുക. അവിടെ നമ്മൾ അറബിയാക്കി കൊടുക്കുന്നു. ഓക്കെ, അറബിക് ടു മലയാളം എന്ന് പറഞ്ഞ് വരികയാണ്. അപ്പോൾ ഇനി നമ്മളിവിടെ നമ്മുടെ നമ്മുടെ മെസ്സേജ് എടുക്കുക. മെസ്സേജിൽ പോയിട്ട് മെസ്സേജ് എടുക്കുക. ഇപ്പോൾ ഇതുപോലെ ധാരാളം മെസ്സേജുകൾ അറബികളിൽ വരുന്നതാണ്. ഓക്കെ, ഇതിലൊരെണ്ണം നമ്മൾ കോപ്പി ചെയ്യുന്നു. ഓക്കെ, ഞാനിപ്പോൾ കോപ്പി ചെയ്തു. കോപ്പി ചെയ്ത് ഇവിടെ നമ്മൾ പേസ്റ്റ് ചെയ്യുന്നു. ആ ലാംഗ്വേജ് ഇവിടെ പേസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഓൾറെഡി താഴെ മലയാളത്തിൽ അത് വരുന്നതാണ്. അതെന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ നിന്ന് അത് കോപ്പി ചെയ്ത് വേറെ എവിടെയെങ്കിലും പേസ്റ്റ് ചെയ്ത് നമുക്ക് നല്ല രീതിയിൽ വായിക്കാം. കൂടുതൽ അറബി ലാംഗ്വേജ് മലയാളത്തിൽ പേസ്റ്റ് ചെയ്താൽ ഇതുപോലെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളെ വരുള്ളൂ. കൂടുതലും ഇംഗ്ലീഷിലായിരിക്കും അറബിയായിട്ട് ഇച്ചിരി കൂടെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു രീതി. അത് സെലക്ട് ചെയ്ത് ഇംഗ്ലീഷ് ആക്കി കൊടുത്താൽ ഇവിടെ ഇംഗ്ലീഷിൽ അതെന്താണ് ടുമോറോ പുള്ളോണേ ഉണ്ടായി അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്കത് എന്താണെന്ന് വളരെ ഈസിയായിട്ട് മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് അതുപോലെ ടൈപ്പ് ചെയ്യാനും പറ്റും. അത് അടിപൊളി ആപ്ലിക്കേഷനാണ്. ആൻഡ്രോയിഡിലും ഐഫോണിലും വർക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ആപ്ലിക്കേഷനാണ്. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ പേജായ ഐഫോൺ ഫിറോസ്താദ് ഐഫോൺ വേൾഡ് എന്ന പേജ് എല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ അറിവ് മറ്റുള്ള കൂട്ടുകാരിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് എത്തിക്കുക. ഓക്കെ, മറ്ററിവായി വരുന്നത് വരെ ബൈ ഫ്രണ്ട്സ്.